ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഒരു പുതുവർഷം നമ്മൾ നമ്മുടെ മുൻപിൽ പിറന്നു. നമ്മളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജീവിക്കാൻ ദൈവം നമ്മെ അനുവദിച്ചു. നമുക്കൊന്നു ചേർന്ന് ദൈവത്തെ ആദ്യം തന്നെ സ്തുതിക്കാം. ചെയ്തു പോയ പാപങ്ങളെല്ലാം ഇന്നലെ കുമ്പസാരത്തിലും ഒക്കെ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ ഏദൻ തോട്ടത്തിൽ ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ച് ഇവിടെ നിങ്ങൾ സന്തോഷമായി ജീവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞൊരു ദൈവത്തെ നാം കണ്ടിട്ടുണ്ട്. അവരവിടെ എങ്ങനെയാണ് മക്കളെ ജീവിച്ചിരുന്നത്? അവർക്കൊന്നും അറിയണ്ട, നിങ്ങളിവിടെ കർത്താവിനോട് കൂടെ ഉല്ലസിച്ച് ജീവിച്ചു കൊള്ളാനാണ് ദൈവം പറഞ്ഞത്. എന്നാൽ സാത്താൻ അവരുടെ മധ്യത്തിലേക്ക് കടന്നു വന്നു. എന്നിട്ട് സാത്താൻ ചോദിക്കുന്ന ചോദ്യമാണ്, തോട്ടത്തിൻ്റെ നടുവിലുള്ള ഈ ഫലം തിന്നരുതെന്ന്. അത് ഹവ്വ പറയാണ്, തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെന്ന്. ഈ ഒരൊറ്റ പോയിന്റാണ് ദൈവം അവരോട് വിലക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത് നിങ്ങൾ കഴിക്കരുതെന്ന്. അപ്പോൾ സാത്താൻ അവരോട് പറയാണ്, നിങ്ങൾ മരിക്കില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാമെന്ന്. സാത്താന്റെ ആവശ്യവും നമ്മൾ ഓരോരുത്തരും ദൈവത്തെ പോലെയാണെന്ന് പറഞ്ഞ് പറ്റിക്കുക, സാത്താനും ദൈവത്തെ പോലെ ആയിക്കൊണ്ട് ആരാധന സ്വീകരിക്കുക. എന്നാൽ ഇത് കണ്ടോ പറഞ്ഞത്, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കും, നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയാകും. Praise the Lord. നിങ്ങൾ ദൈവത്തെ പോലെയാകണം. സാത്താനിന്റെ ഒരാവശ്യമാണ് ഈ ഭൂമിയിലെ ഓരോ മക്കളെയും ദൈവത്തെ പോലെ ആക്കിക്കൊണ്ട് പ്രാർത്ഥനയിൽ നിന്ന് ഉപവാസത്തിൽ നിന്നൊക്കെ പുറകോട്ടേക്ക് കൊണ്ടുവന്ന് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ പിന്നെ വല്ല പ്രാർത്ഥനയും ആർക്കെങ്കിലും ഉണ്ടോ? അവരാണ് ഞങ്ങൾ ദൈവവുമില്ല, പ്രാർത്ഥനയുമില്ല, ഒന്നുമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മക്കളെ? അതായത് പിന്നെ യേശുവേ നന്ദി, അമ്പലങ്ങളിലൊക്കെ ഞങ്ങൾ പോയിരുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ. ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് അവിടുത്തെ എല്ലാം അറിയാലോ മക്കളെ. അവിടെ പോയിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ആ ദൈവങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു എന്ന് ഒരിക്കലും ഒരു ഹിന്ദു സഹോദരങ്ങളും പറയില്ല, ഒരാളും പറയില്ല അങ്ങനെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു എന്ന്. അമ്പലത്തിലൊന്നും പോയിട്ട് അവര് വീട്ടിലുള്ള പൂജാ സ്ഥലങ്ങളിലായാലും എവിടെയായാലും ആ ഒരു വാക്ക് അവർ ഇപ്പൊ പറയൂ, കൃഷ്ണ ഞാൻ അങ്ങേ ആരാധിക്കുന്നു എന്ന് പറയൂ? പറയില്ല. എന്താണ് ചെയ്യുക? അവിടെ പോയി നിന്ന് കൈകൂപ്പും. എന്നിട്ട് പറയും, ഭഗവാനെ കാത്തോളണേ, അങ്ങനെയൊന്നും ദൈവമേ കാത്തുകൊള്ളണമേ എന്നൊരു വാക്കു പണ്ട് പണം തരണേ, ജോലി തരണേ, തരണേ തരണേ തരണേ, ഇതാണ് അവിടെ നിന്ന് പറയാറുള്ളൂ.
അല്ലാതെ ഞാൻ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു എന്നുള്ളൊരു വാക്കൊന്നും അവിടെ ഉപയോഗിക്കലില്ല, ഉപയോഗിച്ചിട്ടുമില്ല, ഞങ്ങൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. പിന്നെ അവിടെ കുറേ ചില ഗീതങ്ങളുണ്ട്, അത് നമ്മൾ ബൈഹാർട്ട് പഠിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. ചിലപ്പോഴൊക്കെ അത് ബൈഹാർട്ട് കിട്ടുന്നവർക്ക്, അല്ലാത്തവരൊന്നും അതും ചെയ്യാറില്ല. Praise the Lord. എന്നാൽ ഇതാണ് സാത്താൻ ഒരു വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഒരിക്കലും പ്രാർത്ഥിക്കുന്ന മക്കളിൽ നിന്നും പ്രാർത്ഥന എടുത്ത് കളയുക. നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അതിൽ പറയുന്നൊരു വാക്കുണ്ട്, പ്രാർത്ഥനയും ഉപവാസവും അനുതാപവും വഴി മിശിഹായെയും അവിടുത്തെ പിതാവിനെയും അവിടുത്തെ പുത്രന മിശിഹായെയും അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും ആരാധിക്കുക വഴി നമുക്ക് അനുതാപവും വഴി മിശിഹായെ അവിടുത്തെ പിതാവിനെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനെയും ആരാധിക്കുക വഴി നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാക്കാൻ സാധിക്കുന്നു. അപ്പൊ അവിടെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഒന്ന് പ്രാർത്ഥന, രണ്ട് ഉപവാസം, മൂന്ന് അനുതാപം. ഇതുവഴി പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും പുത്രനെയും പ്രസാദിപ്പിക്കാം. അവരെ പ്രസാദിപ്പിക്കാനുള്ള മൂന്ന് വാക്കുകൾ, ഒന്ന് പ്രാർത്ഥന, മറ്റൊന്ന് ഉപവാസം, മറ്റൊന്ന് അനുതാപമാണ്. ഹല്ലേലൂയ. ഇത് മൂന്നും വിജാതീയരായിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അതന്നെയാണ് ഇന്നും ആ അനുവർത്തിച്ചു പോരുന്നതും എല്ലാവരും അത് തന്നെയാണ്. ഇതാണ് സാത്താന്റെ ആവശ്യവും. Praise the Lord. അടുത്തത് പറയുന്നത് സാത്താൻ നമുക്ക് തരുന്ന ചില സമ്മാനങ്ങളാണ്. ചില അഡിക്ഷൻസിൽ നിന്നും മോചനമില്ലായ്മ, മദ്യം, പുകവലി, ഭക്ഷണം. നാടൻ ഭാഷയിൽ പറഞ്ഞാല് ഉണ്ണുക, ഉറങ്ങുക, ലൈംഗിക വൃത്തിയിലേർപ്പെടുക. ഇതിലാണ് ഓരോ മക്കളും സന്തോഷം കണ്ടെത്തുന്നത്. ഇത് ലൈംഗിക താല്പര്യം, ഇതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ പോയിന്റായിട്ട് നമ്മൾ കാണുന്നത് വിശ്രമമില്ലായ്കയാണ്. ഇതിൽ നിന്നൊക്കെ മോചനമാണ് ആത്മീയ മക്കളായി തീരുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Praise the Lord. അനുഭവിക്കുന്നത് കൊണ്ടാണ് മക്കളെ ഞാനിത് നിങ്ങളോട് പറയുന്നത്. എന്നാൽ നമുക്കൊരു സഹനങ്ങളും ബുദ്ധിമുട്ടുണ്ടാവും, അതൊരു നിശ്ചിത കാലാവധി. എനിക്കൊക്കെ യൂട്രസ് റിമൂവ് ചെയ്ത് ഒരു രണ്ട് കൊല്ലത്തോളം കഷ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്, വേദനയും പ്രയാസങ്ങളും. ആ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പം അതുവരെ എപ്പോഴും നമ്മൾ പ്രാർത്ഥനയിലായിരിക്കും, ബൈബിൾ പഠനത്തിലായിരിക്കും, ജപമാലയിലായിരിക്കും. അത് കഴിയുമ്പോൾ അത് നമ്മെ വിട്ടുപോയി. പിന്നെ നമ്മൾ അങ്ങനെയൊന്നും അറിയുന്ന പോലുമില്ല. എന്നാൽ അടുത്ത വേറെ ഏതെങ്കിലും ഒരു മുള്ള് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് വന്നേക്കും. അതും നമ്മൾ കുറേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എനിക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ എപ്പോഴും വരുമായിരുന്നു. കൂടിപ്പോയാൽ ഒരു കൊല്ലം ഞാൻ പോലും അറിയാതെ ഒരു ദിവസം ഒരു ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു, നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുമ്പം ആ കഠിനമായിട്ടുള്ള വേദന എന്നെ വിട്ടുപോയിരിക്കുകയാണ്. Praise the Lord.
ഇപ്പം ഞാൻ എൻ്റെ മക്കളോട് പൂർണ്ണമായി മാറാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പറയാതെയാണ് കേട്ടോ. കാലുകൾക്ക് തരിപ്പും കഴപ്പും വേദനയൊക്കെ ഉണ്ട്. അത് ഡയബറ്റിക് ന്യൂറോപ്പതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഒരു വർഷത്തിലും മേലെയായി അതിന് ചികിത്സയിലാണ്. എന്നാൽ എൻ്റെ വലത് കൈക്ക് ഭയങ്കര വേദന, ആ ഭാഗം വെച്ചൊന്ന് കിടക്കാൻ പോലും പറ്റില്ല. കിടന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഉണരും, എൻ്റെ ഉറക്കം പോവും. എനിക്ക് വേദന എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയിലൂടെയാണ് ഈ ഒരു വർഷക്കാലം ഞാൻ കടന്നു പോയത്. ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങി, നേരം ആ ഭാഗമൊക്കെ വെച്ച് ഞാൻ കിടന്നിട്ടുണ്ട്. നേരം വെളുത്തെഴുന്നേറ്റപ്പോൾ നല്ല ഉറക്കം കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ പടക്കം പൊട്ടുന്ന ശബ്ദങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ പോലും സുഖമായിട്ട് ഉറങ്ങി. നേരം വെളുത്തെഴുന്നേറ്റപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അത്രയും വലിയ എന്താ പറയാ സൂചി സൂചി കുത്തുന്നൊന്നും പറയാൻ വയ്യ മക്കളെ. അതിനെനിക്ക് അത് അവർണ്ണനീയം, അത് വർണ്ണിക്കില്ലേ, അത്ര വേദനയായിരുന്നു എനിക്ക്. ആ കൈ കൊണ്ടെനിക്ക് എനങ്ങാൻ പോലും പറ്റില്ലായിരുന്നു. പക്ഷെ ഇന്ന് നേരം വെളുത്തെഴുന്നേറ്റ് ഈ നേരം വരെ ആയിപ്പോ ഇപ്പൊ ഏകദേശം കുരിശിന്റെ വഴി ചൊല്ലേണ്ട സമയമായി, മൂന്ന് മണി കരുണക്കൊന്തയൊക്കെ ചൊല്ലേണ്ട സമയമായി. അപ്പോൾ എനിക്ക് ഇതുവരെയും ഞാൻ അത്യാവശ്യം വേണ്ടുന്ന പണികളെല്ലാം എടുത്തിട്ട് പോലും അത്ര വേദനയുണ്ട് എങ്കിൽ പോലും എനിക്കത് സഹിക്കാം. അതികഠിന വേദന വിട്ടുപോയത് പോലെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Praise the Lord. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് പറയാന്ന് വിചാരിച്ചത്. ഇതെനിക്കറിയാമായിരുന്നു, കർത്താവ് ആഗ്രഹിക്കുന്ന കാലത്തോളം ഇതെനിക്ക് ദൈവം തരും. അത് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇങ്ങനെ മാറി അത് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എത്ര കാലം ഞാനിത് സഹിക്കേണ്ടി വരുമോ ആവോ എന്നാ വിചാരിച്ചത്. പൂർണ്ണമായിട്ട് വിട്ടു എന്നല്ല കേട്ടോ ഞാൻ ആ പറഞ്ഞതിനർത്ഥം. വേദനയുണ്ട്, എന്നാൽ ആ അതിസഹന പീഡനം ഉണ്ടല്ലോ, അതിൽ നിന്ന് എനിക്ക് കുറവുണ്ട്. Praise the Lord. ഇനി അടുത്തൊരു കാര്യമാണ് സാത്താൻ നമ്മിൽ നിന്ന് എടുത്തു കളയുന്നൊരു കാര്യം. ഉൽപ്പത്തി മൂന്നാധ്യായം പതിനേഴാം തിരുവാക്യത്തിൽ ആദത്തോട് കർത്താവ് പറയാണ്, തിന്നരുതെന്ന് അവരെ വിളിച്ചപ്പോ അവര് ഒളിക്കാണ്. നമ്മൾ പാപം ചെയ്യുമ്പോ നമ്മൾ പോയി ഒളിക്കാണ്, അല്ലാതെ കർത്താവ് നമ്മിൽ നിന്ന് അകന്നു പോകുകയല്ല, നമ്മൾ ഒളിക്കും. കാരണം ആ പരിശുദ്ധിയുടെ ആ നിറഞ്ഞ വെളിച്ചത്തിന്റെ മുൻപിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഇരുട്ടിലേക്ക് ഓടും, കാരണം ആ വെളിച്ചത്തിലേക്ക് വരാൻ നമുക്ക് പറ്റില്ല. അപ്പൊ കർത്താവ് ചോദിക്കാണ്, ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നുവോ? സ്ത്രീയുടെ വാക്ക് കേട്ട് നീ അത് തിന്നത് കൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലയാപനം ചെയ്യും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നത് വരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. Praise the Lord.
എൻ്റെ മക്കളൊന്നും കൂടി ഒന്നു കേട്ടെ, എന്താ പറഞ്ഞതിൻ്റെയൊക്കെ പിന്നത്തെ അർത്ഥം? ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം. ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് ഞങ്ങൾ കുറെ പേരെ കാണുന്നുണ്ട്. നേരം വെളുത്ത് എഴുന്നേറ്റാ മുതൽ പണി തന്നെ പണി. എന്നിട്ട് ഓരോ വീടുകളിലെ അടുക്കള പണികൾക്കൊക്കെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രൂപ മിച്ചം വയ്ക്കാൻ അവർക്കില്ല, അവരുടെ കയ്യിലൊന്നുമില്ല. ഞാനത് കണ്ടിട്ടിങ്ങനെ ഇരിക്കും. ഞാനിവിടെ ഉറക്ക പാട്ടിടുന്നുണ്ട്, ഞങ്ങൾ വർഷങ്ങളായിട്ട് യേശുവിനെ ആരാധിക്കുന്നത് കാണുന്നുണ്ട്. ഒരടി പോലും അവർ മുൻപോട്ട് വരാൻ തയ്യാറല്ല. എന്താ കാര്യം? പിശാച് കെട്ടിപ്പൂട്ടിയിട്ടിരിക്കുകയാണ് അവരെ. ഈ പറഞ്ഞ ശിക്ഷ അവരുടെ തലയിൽ വന്നു ഭവിച്ചിരിക്കുന്നു. അവിടെ പറയണ്, നീ കഠിനാധ്വാനം ചെയ്യുന്ന ആയുഷ്കാലം മുഴുവനും മുള്ളും മുൾച്ചെടി എന്നിട്ട് നിനക്ക് കിട്ടുള്ളൂ. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും, മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിൽ ചേരുന്നത് വരെ നെറ്റിയിലെ വിയർപ്പുണ്ട്. വിശ്രമമില്ലാത്ത ജീവിതം, അതാണ് അതിൻ്റെ യഥാർത്ഥ വഴി, യഥാർത്ഥ പോയിന്റ് അതാണ്. അവർക്കൊരിക്കലും വിശ്രമമില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്ന ശിക്ഷയാണത്. കർത്താവ് പറയുന്നു, രാവിലെ ഉണർന്നാൽ മുതൽ പണത്തിനായുള്ള നെട്ടോട്ടം, കൂട്ടിപ്പിടിക്കാൻ ഒന്നുമില്ലായ്ക. ഹഗ്ഗായിയുടെ പുസ്തകം ഒന്നാധ്യായം ആറാം തിരുവാക്യം പറയാണ്, നിങ്ങളേറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. കൂലി ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. എന്താ മക്കൾ അതിനർത്ഥം? പത്ത് രൂപ കിട്ടിയ ഇരുപത് രൂപ ചെലവാകും ഓട്ടസഞ്ചിയേക്ക്, എവിടെ പോയിന്ന് കാണുന്നില്ല എന്ന്. ഒമ്പതാം വാക്യം, നിങ്ങളേറെ തേടി ലഭിച്ചതോ അല്പം മാത്രം. നിങ്ങളത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ കിട്ടിയ കുറച്ചു കൊണ്ട് നിങ്ങൾ വീട്ടിൽ വന്നു അത്രേ, അത് ഞാൻ ഊതിപ്പറത്തി. മിക്കായുടെ പുസ്തകം ആറാധ്യായം പതിനാലാം തിരുവാക്യം. എല്ലാവരും ഈ രണ്ട് വചനഭാഗങ്ങൾ കാണാതെ പഠിച്ചോളോ. ആറിന്റെ പതിനാല് പറയാണ്, നീ ഭക്ഷിക്കും, എന്നാൽ നിനക്ക് തൃപ്തി വരികയില്ല. ഉദരത്തിൽ നിന്ന് വിശപ്പ് വിട്ടകലുകയില്ല. നീ നീക്കിവെക്കും, എന്നാൽ ഒന്നും സമ്പാദിക്കുകയില്ല. സമ്പാദിച്ചാൽ തന്നെ ഞാനത് വാളിന് ഇരയാക്കും. നീ വിതയ്ക്കും, കൊയ്യുകയില്ല. നീ ഒലിവാട്ടും, എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയില്ല. നീ മുന്തിരി പിഴിയും, വീഞ്ഞു കുടിക്കുകയില്ല. കണ്ടോ, നീ ജനതകളുടെ നിന്ദനമേൽക്കുന്നു. Praise the Lord. ഇത് ശിക്ഷയാണ് മക്കളെ. വിശ്രമമില്ലാത്ത ഈ ജീവിതം ശിക്ഷയാണ്. ഒന്നും കൂട്ടിവെക്കാൻ പറ്റുന്നില്ല, ഒന്നും നീക്കി വെക്കാൻ പറ്റുന്നില്ല. എത്ര അധ്വാനിച്ചാലും ഒരു പൈസ പോലും നമ്മുടെ കയ്യിലില്ലാതിരിക്കുന്ന അവസ്ഥ. ഇതൊക്കെ ശിക്ഷയായിട്ട് ദൈവം പറഞ്ഞിട്ടുള്ളതാണ്, വിശ്രമമില്ലായിക. അപ്പൊ ചേച്ചി ഇവിടെ മൂന്ന് പോയിന്റാണ് പറഞ്ഞത്. സാത്താൻ നിങ്ങളെ കൊണ്ടുപോയി നിർത്തുന്നത്. ഒന്നും നിങ്ങൾ പ്രാർത്ഥിക്കണ്ട കേട്ടോ, നിങ്ങൾ ആരാധിക്കൊന്നും വേണ്ട. കാരണം ആരാധന ദൈവത്തിന് കൊടുക്കാതെ, പ്രാർത്ഥന ദൈവത്തിന് കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുക. രണ്ട്, ചില അഡിക്ഷൻസ്. ഇതാണ് സുഖം. മദ്യപിക്കുക, പുകവലിക്കുക, ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുക, ഇതാണ് സുഖം. ഇതിലും വലിയൊരു സുഖം തേടാൻ പോകണ്ട. പലരും ഇങ്ങനെ പറയണത് ഞാൻ കേട്ടു. മൂന്നാമതായിട്ട് പറയേണ്ടതാണ്, സാത്താൻ നമ്മിൽ നിന്ന് എടുത്തു കളയുന്നതാണ് നമ്മുടെ വിശ്രമം.
കർത്താവ് നമുക്ക് തരുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രാർത്ഥന. എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി തീരുക. നിങ്ങളൊരു പ്രാർത്ഥനയായി തീരും. ഞാൻ വിചാരിക്കുകയാണ്, എത്രയോ കാലം മുന്നമേ എന്നെ ആളുകൾ വിളിക്കുന്നതാ, ആ പ്രാർത്ഥിക്കുന്ന ചേച്ചിയുടെ വീടേതാ, പ്രാർത്ഥിക്കുന്ന ചേച്ചിന്ന്. Praise the Lord. നമ്മുടെ ഉപ്രാസ്യമേനൊക്കെയാണ് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അന്ന് അതിനൊന്നും വലിയ അർത്ഥം കൽപ്പിച്ചിട്ടില്ല, വർഷങ്ങൾക്ക് മുന്നമേല്ലേ. എന്താണാവോ പറയുന്നതിന്റെ അർത്ഥം അത്രയും കാര്യമായിട്ട്. എന്നാലും അത്യാവശ്യം പ്രാർത്ഥനയും ജപമാല കെട്ടലും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ന് പ്രാർത്ഥിക്കുന്ന അത്രത്തോളം ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. കാലം പിന്നിട്ടപ്പം ദൈവം നമ്മൾ ഒരു കാല് വെക്കുമ്പം രണ്ട് കാല് കർത്താവ് വെച്ച് നമ്മളെ സഹായിക്കും. അതാണ് നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ പറ്റില്ല എന്ന്. മൗനം പാലിക്കുക. നമ്മൾ കുറേ സംസാരിക്കുക, കുറേ പേര് വട്ടം കൂടി നിൽക്കുക, അതിൽ കയറി നിന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും, ഇവർക്ക് പ്രാർത്ഥിക്കണ്ടേ, ഇവർക്ക് ഇങ്ങനെ പ്രാ വർത്താനം പറഞ്ഞിട്ട് ഇവർക്ക് ഇതിൽ നിന്ന് എന്താണ് ഈ കിട്ടുന്നത് എന്ന് ഞാനിങ്ങനെ നോക്കാറുണ്ട്. പത്ത് മിനിറ്റ് എന്നോട് സംസാരിക്കാൻ ഒരു വ്യക്തി പത്ത് മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് സംസാരിക്കുമ്പോഴത്തേക്കും ഞാൻ അവിടുന്ന് സ്ഥലം വിടും. കാരണം അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ജപമാല കാണുമ്പോൾ ആ സംസാരിക്കുന്ന വ്യക്തിക്ക് ഒരു തരം അലോസരമാണ്. അയ്യോ, ഈ ചേച്ചിയോട് സംസാരിക്കാൻ പറ്റില്ല, ഈ ചേച്ചി രാവും പകലും എപ്പോഴും ഈ ജപമാല ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കണ്ടുവോ? അപ്പൊ പ്രാർത്ഥന ദൈവം തരുന്നൊരു ഗിഫ്റ്റാണ്. ദൈവത്തെ ആരാധിക്കല് ദൈവം തരുന്നൊരു ഗിഫ്റ്റാണ്. മൂന്ന്, പല അഡിക്ഷൻസ് നമ്മളിൽ നിന്നും വിട്ടുപോയി നാം ദൈവമായി മാറും നമ്മുടെ അഡിക്ഷൻ. നമ്മുടെ യേശുവേ യേശുവേ, അതായിരിക്കും നമ്മുടെ സുഖം. Praise the Lord. അടുത്തത് ദൈവം തരുന്നൊരു സമ്മാനമാണ് വിശ്രമം. എൻ്റെ മക്കളെ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ആത്മീയ തലത്തിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക്, ഈ വിരുന്നിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.